പ്രജോദേട്ടൻ ഏത് കാലഘട്ടത്തിലാണ് പരിചയപ്പെട്ടതും വന്നതല്ല?
ഞാനും നമ്മൾ ടി വി ഷോകൾ കൂടിയാണ് പിന്നീട് അറിയാൻ തുടങ്ങിയത്. പിന്നെ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന ഷോകളൊക്കെ ആണെങ്കിൽ പോലും, അല്ലെ സുബി വിളിക്കുന്ന ഷോകളൊക്കെ ആണെങ്കിൽ പോലും, വിദേശത്ത് ഒരുപാട് ട്രിപ്പ് ഉണ്ടെങ്കിലും നമുക്ക് അധികം ആൾക്കാർ വേണ്ട. അപ്പം ഞാനും ഷാജോണും ഞങ്ങളെല്ലാം പോകുന്ന ട്രിപ്പിലാണെങ്കിലും സുബി ഒറ്റയ്ക്ക് മതി. അപ്പം നമ്മളൊരു നാല് പേര് പോകുന്ന ട്രിപ്പിലൊക്കെ ആണെങ്കിലും സുബിയുള്ള ഷോയ്ക്കെല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുബി നന്നായിരുന്നു, എല്ലാവരെങ്കിലും പേരെടുക്കുന്ന സുബിയാണ്. ഇപ്പം വലിയ ഷോ, ഇപ്പൊ താരാട്ട് സുജയന്റെ ഷോയൊക്കെ ആണെങ്കിൽ വലിയ ഒരുപാട്
വയനാട് സുജയൻ ചേട്ടൻ്റെ അമേരിക്കയിലുള്ള സ്പോൺസറാണ് ഈ വിജയൻ ചേട്ടൻ എന്ന് പറയുന്ന ആൾ.
അതെ
അദ്ദേഹത്തിന്റെ എല്ലാ ഷോയിലും സുബി ഉണ്ടാവും.
സുബിയോട്
ആ ഫസ്റ്റ് സുബീനാണ് അദ്ദേഹം വിളിക്കുന്നത്.
ആ സുബിയും സൗണ്ട് എഞ്ചിനീയറും ആണോ എല്ലാ ഷോയും. നമ്മൾ ബാക്കി എല്ലാരെയും മാറ്റുമായിരുന്നു.
അല്ല, വേറെ വേറെ ആരും കൂടെ പോവില്ല സുബി.
അതെ അതെ
ഏഹ് അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ സുബി പോയിട്ടുള്ളത് ഈ സ്പോൺസർ കൂട്ടത്തിലാണ്.
വിജയന്റെ കൂടെ.
അല്ല, വേറെ ആരും കൂടെ പോയിട്ടില്ല.
ആ വേറെ ആരുടെയും കൂടെ പോയിട്ടില്ല അല്ലേ? ആ
അതെ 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 അല്ല, ഞാൻ പറഞ്ഞത് അത്രയ്ക്ക് വിശ്വാസമാണ്. ആ സുബി ആ ഷോയ്ക്ക് ഉണ്ടെങ്കിൽ ചത്ത് നിൽക്കും എന്നുള്ളതാണ്. ഇപ്പം ലാസ്റ്റ് തന്നെ പോയത് ഞാനും സുബി മാത്രമേ ഉള്ളൂ സ്കിറ്റ് ചെയ്യാനായിട്ട്. പക്ഷെ അതുപോലും ഈ പറയുന്ന സ്കിറ്റ് ഡാൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഒരു പരാതിയില്ലാതെ എല്ലാം ചെയ്ത് തീർക്കുവാൻ കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് സുബി എന്ന് പറയുന്നത്.
ഞാനൊരിക്കൽ സുബിയുടെ കൂടെ യാത്ര ചെയ്യുമ്പം സുബി വീട് വെക്കുന്നതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, സുബി നിനക്ക് എന്നോ വീട് വെക്കാം, എപ്പോഴോ വെക്കായിരുന്നു, നീ എന്താ വെക്കാത്തതല്ല? ഞാനപ്പോ ഓരോരോ കാര്യങ്ങളായി ഓരോരോ കാര്യങ്ങളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഹാൻഡ് ബാഗ് എടുത്ത് നോക്കുമ്പോൾ ഒരു ഇഷ്ടിക പോലെ ഇത്ര ഉണ്ട് സുബിയുടെ പാസ്പോർട്ടുകൾ. എല്ലാ രാജ്യത്തിലും കൂടെ പോയത് ഒരു വൺ ടു ത്രീ ഫോറിന്റെ അഞ്ചാറ് പാസ്പോർട്ടുകൾ കൂട്ടി.
അതെ
ഫസ്റ്റ് വിദേശത്ത് കൊണ്ടുവന്നത് ഞാനാണ് കേട്ടോ. ഒരു ദുബായ് പ്രോഗ്രാം ഫസ്റ്റ് പാസ്പോർട്ടിൽ സീലടിക്കുന്നത്.
ആ അപ്പോ അഞ്ചാറ് പാസ്. ഞാൻ പറഞ്ഞു, സുബി ഈ ഇത്രയും പാസ്പോർട്ട് വെച്ചിട്ട് ഇനി നമ്മൾ കഷ്ടപ്പാട് പറയുന്നതിന് യാതൊരു അർത്ഥമില്ല.
ഉം.
ഇതൊക്കെ ഇതെല്ലാം പോയി വന്ന കാര്യങ്ങളല്ല. അപ്പൊ ഇനി അങ്ങനെ കഷ്ടപ്പാട് പറയരുത്. ഈ അവനവനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങണം, അവനവന് വേണ്ടി ജീവിച്ചു തുടങ്ങണം എന്നൊക്കെ പറയുമ്പം അതൊട്ടും മനസ്സിലാകാത്ത ഒരാളായിരുന്നു.
അതെ.
ടിനിച്ചേട്ടൻ പറഞ്ഞു, സിനിമാല എന്ന് പറയുന്ന പരിപാടിയിലാണ് ആദ്യമായിട്ട് വരുന്നതും കൊണ്ടുവന്നതെന്നൊക്കെ. ഒരുപാട് എപ്പിസോഡുകളിൽ സുബിയോടൊപ്പം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള സുഹൃത്തും സഹപ്രവർത്തകനും അഭിനേതാവും സംവിധായകനുമൊക്കെ ആയിട്ടുള്ള പ്രിയപ്പെട്ട സാജു കൊടിയൻ ഇപ്പോൾ സുബിയെ ഓർക്കുന്നു.
സുബിയെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ആശുപത്രിയിൽ വെച്ചിട്ടാണ്. ഞാൻ സുബി ആദ്യം ആശുപത്രി കിടന്നപ്പോൾ സുബി പറഞ്ഞു ഞാനിവിടെ ആശുപത്രിയിലുണ്ട്, എൻ്റെ വീട് ആ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്, രാജഗിരി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഞാൻ സുബിയെ കാണാൻ വേണ്ടി ചെന്നു. അപ്പോൾ കോവിഡുള്ള സമയമാണ്. അപ്പം ഞാനിങ്ങനെ മാസ്കൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞു, ആ ചേട്ടാ സൂക്ഷിക്കണം, കോവിഡൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ അടുത്ത് കുറേ ഉപദേശമൊക്കെ തന്നു. ഞാൻ വീട്ടിൽ തിരിച്ച് ചെന്ന് എനിക്ക് പിറ്റേ ദിവസം കോവിഡ് വന്നു. കോവിഡ് വന്നു കഴിയുമ്പോൾ ഞാൻ സുബിനെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി എനിക്ക് കോവിഡായിടയെന്ന് പറഞ്ഞപ്പോൾ കുറേ ചിരിച്ചോളൂ. ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, എന്നെ കാണാൻ വന്നിട്ടല്ലേ, അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം രണ്ടാമത് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, പക്ഷേ ഞാൻ പോയില്ല. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കോവിഡായാലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയൊക്കെ പറഞ്ഞ ആളാണ്. ഉഴവൂർ പള്ളിയിൽ എനിക്കൊരു പ്രോഗ്രാം, അപ്പോൾ ആ പ്രോഗ്രാം ഞാനാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോഗ്രാമിന് ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്തിരുന്നു. സുബിക്ക് അന്ന് എന്തോ വർക്കുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ ആളെ വെച്ചത്.
അങ്ങനെ ഞാൻ അവിടെ പ്രോഗ്രാമിന് പോയി അവിടെ അവിടെ എത്താമെന്നാണ് ആർട്ടിസ്റ്റ് പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അടുത്ത് ഫോൺ ചെയ്തിട്ട് പറഞ്ഞത് എനിക്ക് വരാൻ പറ്റില്ല, സുഖമില്ലാതെ കിടക്കുകയാണ്, എനിക്കൊരു രീതിയിൽ എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കോൾ വരുന്നത്. ഞാനങ്ങനെ പേടിച്ചു, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റണ്ടേ. ഏകദേശം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞ പരിപാടി തുടങ്ങണം. ഞാൻ അപ്പം തന്നെ സുബീനെ വിളിച്ചിട്ട് പറഞ്ഞു, സുബി ഇങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ സുബി പറഞ്ഞു, എൻ്റെ വർക്ക് തീർന്നു ചേട്ടാ, ഞാനിപ്പം തന്നെ പുറപ്പെടാമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ റേറ്റൊന്നും ചോദിച്ചൊന്നുമില്ല, എനിക്കെന്ത് തരുമെന്നോ അങ്ങനെ എന്ത് അങ്ങനെയുള്ള ഒരു ഒരു ബാർഗെയിനിങ്ങും ഇല്ല ആൾ. അപ്പം തന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് പുള്ളിയും അങ്കിളും കൂടി നേരെ ഉഴവൂര് വന്നു. ഞാൻ പരിപാടിക്ക് സ്റ്റേജിൽ ഫസ്റ്റ് ബെല്ല് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റേജിൻ്റെ ഗ്രീൻ റൂമിൽ വന്ന ആൾ. അങ്ങനെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. പിന്നെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോകുമ്പോഴും നമ്മൾ ഒരുമിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് സുബി എന്ന് പറയുമ്പോൾ. സുബി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ കലാലോകത്തിന് ഒരു തീരാ നഷ്ടം തന്നെയാണ്.